ഇനി ഞങ്ങളിൽ ഒരാളെ ആക്രമിച്ചാൽ ഞങ്ങളെ രണ്ടുപേരെയും ആക്രമിക്കുന്നതിന് തുല്യം. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പിട്ട കരാറിൻ്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ക്രൗൺ പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാനും തമ്മിൽ വളരെ ഗൗരവമായ ഒരു കരാറാണ് ഒപ്പിട്ടിരിക്കുന്നത്. ആ കരാറിലേക്ക് ഇരു രാജ്യങ്ങളും എത്തുമ്പോൾ അത് തന്ത്രപരമായി ഇന്ത്യയുടെ ഒരു പിഴവായി ചിത്രീകരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അത് ശരിയായാലും തെറ്റായാലും അതിനപ്പുറത്ത് ആണവായുധ ഫോർമുല അല്ലെങ്കിൽ ആണവായുധ നിർമ്മാണത്തിൻ്റെ ഫോർമുല സ്വന്തമാക്കാൻ ഇരുവരും ചേർന്ന് തീരുമാനിക്കുന്ന ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു തീരുമാനമാണ് അത് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഏകപക്ഷീയമായി ഇസ്രയേൽ ഖത്തറിനെ ആക്രമിക്കുകയും അരിയാഹാരം കഴിക്കുന്ന ആരും വിശ്വസിക്കാത്ത തരത്തിൽ സമയത്ത് അമേരിക്കയോട് പറഞ്ഞില്ല എന്നൊക്കെ പറയുന്ന ട്രംപിൻ്റെ പന്നത്തരങ്ങളും ചെറ്റത്തരങ്ങൾക്കുമുള്ള മറുപടി കൂടിയാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. ഈ ഫോർമുല സൗദി അറേബ്യയിലൂടെ ഇറാനിലൂടെ ഒക്കെ ഒക്കെ വ്യാപിക്കുന്നതിലൂടെ മറ്റു ചില ഉദ്ദേശങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടാകുമോ എന്ന് സംശയിക്കുന്നുണ്ട്. ഏതായാലും വലിയ ഗൗരവമായ പരിഗണനയാണ് ഈ ഭിക്ഷക്കാശ് കൊടുത്ത് നിലനിർത്തിയിരുന്ന പാകിസ്ഥാനോട് ഈ ഘട്ടത്തിൽ സൗദി അറേബ്യ കാണിച്ചതെന്ന് പറയാതെ വയ്യ. ഏതായാലും അതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇന്ത്യ ഇത് ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയാണ് എന്ന് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ഒരു പത്രക്കുറിപ്പിറക്കി. ഇത് ഇന്ത്യക്കെതിരെയുള്ളതല്ല എന്ന് സൗദി അറേബ്യയും പറയുകയും ചെയ്തു. എന്നാലും ഈ സ്നേഹവും സൗഹൃദവും ഇഷ്ടവും ആത്മാർത്ഥതയുമൊക്കെ യാതൊരു നേരും നെറിയുമില്ലാത്ത ട്രംപിനെ പോലെയുള്ള പുങ്കന്മാരോട് കാണിക്കുകയും അത് കൊണ്ടു നടക്കുകയും അവരെ സ്വീകരിക്കുകയും മറുവശത്ത് മിഡിൽ ഈസ്റ്റിലെ ഈ പറയുന്ന നിഷ്കളങ്കതയോടെ സഹായിക്കുകയും പല അർത്ഥത്തിലും നമുക്ക് ഗുണകരമാവുകയും ചെയ്യുന്ന ആളുകളോട് മറ്റൊരു തരത്തിലുള്ള സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലം കൂടിയാണ് എന്നതാണ് ചിലർ വിലയിരുത്തുന്നത്. കാരണം പഴയകാലം മുതലേ ഇന്ത്യ ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പങ്കാളിയായിരുന്നു. ഈ പങ്കാളിത്തം, പാർട്ട്ണർഷിപ്പ്, ബന്ധം എന്നൊക്കെ പറയുന്നത് കേവലം ഔപചാരികതയുടേതുണ്ട്, ഹൃദയം ചേർത്ത് വെക്കുന്ന ആത്മാർത്ഥതയുടേതുണ്ട്. യഥാർത്ഥത്തിൽ ഈ പശ്ചിമേഷ്യയുമായി ഇന്ത്യക്കുണ്ടായിരുന്ന ഇന്ദിരാഗാന്ധി വരെ, അതുപോലെ വാജ്പേയിയുടെ കാലത്ത്, പിന്നീട് ഇങ്ങോട്ട് മൻമോഹൻ സിംഗിൻ്റെ കാലം വരെയുള്ള കാലമൊക്കെ ഹൃദയം ചേർത്ത് വെച്ച ബന്ധങ്ങളായിരുന്നു. ചില സന്ദർഭങ്ങളിൽ ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ഈ മിഡിൽ ഈസ്റ്റിലെ എക്കണോമിക് റീവാമ്പിങ്ങിന് വേണ്ടി ഉള്ള സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള സേവനങ്ങൾ പോലും അദ്ദേഹം നൽകിയിരുന്ന ഒരു കാലമുണ്ട് ചരിത്രത്തിൽ. എന്നാൽ പിന്നീട് മോഡിജി സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി ഈ മുസ്ലിം വിരുദ്ധത ഒരു ബ്രാൻഡായതോടുകൂടി അത് പലതരത്തിൽ പലയിടങ്ങളിലേക്ക് വ്യാപിക്കുകയും ഒടുവിൽ പ്രവാചകനെ പോലും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ബി ജെ പിയുടെ ഒരു വക്താവ് അത്തരത്തിലൊരു പരാമർശം നടത്തുകയും അത് ആഗോളതലത്തിൽ വലിയ പ്രതിഷേധമുണ്ടാവുകയും ഒടുവിൽ അത് സർക്കാരിന് തന്നെ അതിൽ ഖേദം പ്രകടിപ്പിക്കുകയും മാപ്പ് പറയേണ്ടി വരികയും സ്ഥിതിയൊക്കെ ഉണ്ടായി. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
ഇതെല്ലാം പറയുമ്പോഴും മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്കെല്ലാം ഈ ഗവൺമെൻറ് ഈ രാജ്യത്തിനകത്തുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളോട് പുലർത്തുന്ന സമീപനത്തെ സംബന്ധിച്ച് നല്ല ധാരണയുണ്ട്. അവിടുത്തെ ഭരണാധികാരികൾ ചിലപ്പോൾ അതൊന്നും കാണിക്കുന്നില്ലെങ്കിലും അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ധാരണയുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയും ഒരു വശത്തുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. ഇല്ലെങ്കിൽ ഇടയ്ക്കിടെ ധനസഹായം പോലെ അസീസ് രാജാവിൻ്റെ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ഈ ഭിക്ഷ കൊടുക്കുന്നത് പോലെയുള്ള ധനസഹായം കൊടുത്ത് നിലനിർത്തിയിരുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. യാതൊരു സ്ഥാനവും ഇന്ത്യയുടെ സമീപത്തെങ്ങും വരത്തക്ക പോലെയുള്ള ഒരു സാധ്യത പാകിസ്ഥാന് മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായിരുന്നതേയില്ല. എന്നാൽ ഇപ്പോൾ സമീപത്തായി ഇങ്ങനെ ഒരു കരാർ വളരെ വേഗത്തിൽ ഒപ്പിട്ടതാണ് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്നത്. ഇന്ത്യൻ താല്പര്യങ്ങൾക്ക് ആ കരാർ വിരുദ്ധമായാൽ, കാരണം നമ്മൾ പാകിസ്ഥാനെ ആക്രമിക്കുമ്പോൾ അത് സൗദി അറേബ്യ ആക്രമിച്ചതിന് തുല്യമാണ് എന്ന് പറഞ്ഞ് നമ്മുടെ തൊഴിലെടുക്കുന്ന ആളുകളെയോ കച്ചവടങ്ങളെയോ വ്യാപാര ബന്ധങ്ങളെയോ ജോലിയെയോ ഒക്കെ ബാധിക്കുന്ന സ്ഥിതിവിശേഷം വന്നാൽ അത് ഗൗരവമാവും. അതൊരു വെറും സ്റ്റേറ്റ്മെൻറ്റ് മാത്രമല്ല. ഏതായാലും അതിനെ സംബന്ധിച്ച് പഠിക്കുന്നു എന്നാണ് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി പറഞ്ഞത്. അതിനെ സംബന്ധിച്ച് ആശങ്ക വേണ്ടെന്നാണ് സൗദി അറേബ്യയും സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇതിലുള്ള രണ്ടാമതൊരാശങ്ക അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഈ അണുവായുധ ഫോർമുല സ്വന്തമാക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പറയപ്പെടുന്നു. കാരണം ഇനിയുള്ള കാലത്ത് അണുവായുധ പരീക്ഷണങ്ങളിലൂടെയൊക്കെ എത്തിച്ചേരാൻ ലോകത്ത് ഈ ഭീകരത തങ്ങൾക്ക് മാത്രം മതിയെന്ന് വിചാരിക്കുന്ന അമേരിക്കയും ഇസ്രയേലും ഒന്നും സമ്മതിക്കില്ല. ഏത് ഘട്ടത്തിലും ആക്രമിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ പറഞ്ഞ സൗദി അറേബ്യയ്ക്കോ അല്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങൾക്കോ ഈ ഫോർമുലയും സാങ്കേതികവിദ്യയും സ്വന്തമാക്കാൻ വേഗത്തിൽ കഴിയുക പാകിസ്ഥാനിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാധ്യത തേടിയതാണെന്നും പറയുന്നു. കാരണം ഇനിയുള്ള കാലം ട്രംപിനെയും അല്ലെങ്കിൽ അമേരിക്കയെയും മറ്റേതെങ്കിലും രാജ്യങ്ങളെയും വിശ്വസിച്ച് തങ്ങളുടെ അതിർത്തി ഭദ്രമാക്കാൻ കഴിയില്ലെന്നും ഏത് നിമിഷവും ആക്രമിക്കപ്പെടാമെന്നുമുള്ള ഉറച്ച ബോധ്യം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏതാനും ആഴ്ചകളെ ആയുള്ളൂ ഈ ട്രംപൻ ഒരുങ്ങിക്കെട്ടി മിഡിൽ ഈസ്റ്റിലെല്ലാം വന്ന് എല്ലാവരുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റും വാങ്ങിച്ച് വല്ലവരും വാങ്ങിച്ച് ചക്കാത്തിന് കൊടുത്ത വിമാനത്തിൽ കയറി തിരിച്ച് അമേരിക്കയിൽ പോയിട്ടാണ് ഈ നെതന്യാഹു ഗസയിൽ നടത്തുന്ന വംശഹത്യയ്ക്ക് ഒരു പിന്തുണയെന്നോണം തുടർച്ചയെന്നോണം മറ്റ് രാജ്യങ്ങളെയും ആക്രമിക്കുന്ന ഒരു തരത്തിലേക്ക് നിശബ്ദത കൊണ്ട് അംഗീകാരം നൽകുന്നത്. ഏതായാലും അതിനെല്ലാമുള്ളൊരു പരിഹാരമാണെന്നാണ് ഈ പറയപ്പെടുന്നത്. ഇത് ലോകത്ത് സമാധാനമുണ്ടാക്കുമോ സംഘർഷമുണ്ടാക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയാം.